AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് നമുക്കിന്നൊരു ഹെയർ കെയർ വീഡിയോ ആണ്. ഹെയർ കെയർ വീഡിയോ ചെയ്തിട്ട് ഒരുപാട് നാളായി, അതുകൊണ്ടാണ് ഇപ്പം ഇന്നൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം നമ്മുടെ മുടിക്ക് എങ്ങനെ നമ്മൾ സംരക്ഷണം കൊടുക്കണം, എങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മുടി വളരും, എങ്ങനെയൊക്കെ നോക്കാതിരുന്നാൽ മുടി പോകും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം കൂടാതെ ഞാൻ നിങ്ങളെ ഒരു ലോഷനും ഒരു സ്പ്രേയും കൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. നല്ല അടിപൊളിയാണ്. എൻ്റെ മുടിക്ക് മാറ്റം ഉണ്ടായത് ഇങ്ങനെയാണ്. അപ്പം അതുകൊണ്ടാണ് അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. എൻ്റെ മുടി കണ്ടോ? എൻ്റെ മുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഭയങ്കരമായിട്ട് കട്ടിമുടിയും ഒക്കെ ആയിരുന്നു. അപ്പം ആ മുടി കുറച്ചൊക്കെ പൊഴിഞ്ഞൊക്കെ പോയി. കണ്ടോ മുടി കണ്ടോ നിങ്ങളിപ്പം? അപ്പൊ അത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം പൊഴിഞ്ഞു പോയതിന്റെ കാരണം. ശരിക്കും ഈ മുടി പൊഴിയുന്നതിന്റെ കാരണം എന്താണ്? എൻ്റെ മുടി ഇപ്പം കുഴപ്പമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പൊഴിഞ്ഞ സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എന്ത് പറയുന്നേ, ഭയങ്കരമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ ഇങ്ങനെ എടുക്കത്തില്ലേ മുടി, ഇങ്ങനെ ഒന്ന് പിടിക്കത്തില്ലേ, പിടിക്കുമ്പോഴത്തേക്കും തന്നെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുന്ന മുടി. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, സ്വാഭാവികമായിട്ട് എനിക്ക് ഭയങ്കര മുടിയായിരുന്നു. ഒരുപാട് പേര് ഞാൻ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു, എന്താ ഇത്, എന്താ വെപ്പ് മുടിയാണ്, ഇത് ഒറിജിനൽ മുടിയല്ല, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ എന്നെ പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്കങ്ങനെ വെപ്പുമുടിയൊന്നും വെച്ചോണ്ട് നടക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അതിന് മാത്രം മുടി എനിക്ക് ഈശ്വരൻ തന്നു. പക്ഷെ കുറച്ചൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ ഞാനത് പൊഴിഞ്ഞപ്പോൾ തന്നെ, ഇപ്പൊ ഞാൻ കാണിച്ചില്ല എൻ്റെ മുടി, അത് ഞാൻ പൊഴിഞ്ഞപ്പോൾ തന്നെ ഇതിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ഡോക്ടറെ കാണാനായിട്ട് ഞാൻ പോയി. കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് പറഞ്ഞു, സാറ് പറഞ്ഞു, ആദ്യം താൻ പോയി വിറ്റാമിൻ ഡി ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വാ എന്ന് പറഞ്ഞു. ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ഒരുപാട് കുറവായിരുന്നു, 15 എങ്ങാണ്ടേ ഉള്ളായിരുന്നു വിറ്റാമിൻ ഡി. അപ്പം ഞാൻ പറഞ്ഞു ദാ ഇതാന്ന് പറഞ്ഞപ്പോഴോട് പറഞ്ഞ, ആഹാ മുടി പൊഴിഞ്ഞു പോയി പൊഴിഞ്ഞു പോയി എന്നും പറയുന്നതിന് പകരം ഇതൊക്കെ നോക്കണ്ടേ, ഇതൊക്കെ ആർക്കാ ഇപ്പൊ അറിയാൻ വയ്യാത്ത എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞ അത്രയൊരു ഇതിലേക്ക് ഓർത്തില്ല സാറേ. അപ്പൊ എന്തായാലും ഇതിന്റെ കുറവ് മൂലമാണ് മുടി പൊഴിച്ചില് തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ അതിങ്ങനെ നേരത്തെ എന്തായാലും എന്നെ കാണാനായിട്ട് തോന്നിയത് നന്നായി എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് വൈറ്റമിൻ ഡിയുടെ ടാബ്ലറ്റ് തന്നു. ഇത് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് എടുത്തു പറയുന്നതിന്റെ കാരണം, ദിവ്യ എന്ന് പറയുന്ന ഒരു കുട്ടി എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി വൈറ്റമിൻ ഡി മാത്രമാണോ ചേച്ചി ടെസ്റ്റ് ചെയ്തേ എന്ന് ചോദിച്ചിട്ടൊരു കമന്റ് ഉണ്ട്. നിങ്ങൾ ആ കമന്റിൽ പോയി നോക്കിയാൽ അറിയാം. ഞാൻ ആ ബീച്ചിൽ പോയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിനകത്ത് ആ കുട്ടി കമന്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിൻ്റെ അടുത്ത് പറഞ്ഞു, അതിനകത്ത് അതിലെ കൂടെ വീഡിയോ കൂടെ തന്നെ ഞാനിങ്ങനെ കമന്റ് കൊടുത്തിട്ടുണ്ട്, വൈറ്റമിൻ ഡി മാത്രമാണ്. ഞാൻ വൈറ്റമിൻ ഡി മാത്രമാണ് ടെസ്റ്റ് ചെയ്തത് കേട്ടോ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം അതിനുള്ള എനിക്കൊരു ഒരു സ്പ്രേയും തന്നു, പിന്നെ ഒരു ലോഷനും കൂടിയാണ് എനിക്ക് തന്നത്. അതവിടെ നിൽക്കട്ടെ. അതിന് മുന്നത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മുടി നമ്മൾ സംരക്ഷിക്കുന്ന പോലെ ഇരിക്കും നമ്മുടെ മുടിയുടെ വളർച്ച. മുടി എപ്പോഴും നമ്മൾ കുളിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൈകൊണ്ട് മാത്രം ഉടക്ക് കളയുക, കൈകൊണ്ട് ഉടക്ക് കളയുക. എന്നിട്ട് ഇങ്ങനെ ഒന്ന് കുളിപ്പിന്നൽ പിന്നിട്ട് ഞാനിപ്പോൾ കാണിച്ചില്ല, അതുപോലെ കെട്ടി ഇടുകയേ ചെയ്യാവുള്ളൂ. നനഞ്ഞ മുടി ഒരിക്കലും കെട്ടാനായിട്ട് പാടില്ല. കെട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ചില മുടിയിൽ ഇങ്ങനെ കായുണ്ടാകും, അതൊക്കെ മുടി ഇങ്ങനെ എന്താ പറഞ്ഞാൽ പൊട്ടി പൊട്ടി പോകുന്നതിന് കാരണമാകും. അതുപോലെ നമ്മുടെ തലയിൽ താരനുണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ മുടി ഭയങ്കരമായിട്ട് പൊഴിഞ്ഞു പോകും. താരന് ഞാൻ എൻ്റെ മോൻ്റെ തലയിലെ താരൻ കളഞ്ഞത് നാരങ്ങ മുറിച്ചേച്ച് തേച്ച് തേച്ചായിരുന്നു. ആഴ്ചയിൽ ഒന്ന് വെച്ച് അങ്ങനെ തേച്ച് കൊടുക്കുമായിരുന്നു. അപ്പം നിങ്ങളിൽ ചിലവർ ചോദിക്കും, നാരങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി നരയ്ക്കും, അതുകൊണ്ടാ എങ്ങനെയാന്ന് ചോദിക്കും. പക്ഷെ നമ്മൾ ഇതുപോലെ ഈ താരൻ കളയാൻ വേണ്ടിയിട്ട് വല്ലപ്പോഴും ദിവസവും ഒന്നും നാരങ്ങ നമ്മൾ ഇടുന്നില്ലല്ലോ. അപ്പൊ ദിവസവും നാരങ്ങ ഇട്ടാലേ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകാറുള്ളൂ, അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകാറില്ല. പക്ഷെ അത് പെട്ടെന്ന് പോകും കേട്ടോ. 2-3 പ്രാവശ്യം നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ തന്നെ തലയിലെ താരനെല്ലാം പോകും. എൻ്റെ മോൻ്റെ തലയിലെ താരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ താരൻ ഇങ്ങനെ പയ്യെ ഇങ്ങനെ അടത്തി ഒന്ന് നോക്കുവാണെങ്കിൽ ഭയങ്കരമായിട്ട് ഈ പൊറ്റ പോലെ ഇരിക്കുന്ന താരനായിരുന്നു കേട്ടോ. പക്ഷെ അത് മുഴുവൻ ഞാൻ വിചാരിച്ചു ഇത് നോക്കാം, ഇതാ എനിക്കൊരാൾ പറഞ്ഞു തന്നാണ്, നോക്കാം. വെറുതെ നാരങ്ങ മുറിച്ചിട്ട് തേക്കുക, ഒരു 10 മിനിറ്റ് നിൽക്കുക, എന്നിട്ട് കുളിക്കുക, ഷാമ്പൂ സോപ്പൊന്നും ഇടാതെ ചുമ്മാതെ കുളിക്കുക, മനസ്സിലായല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് നോക്കാം, ഇത് നോക്കിയിട്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഡോക്ടറെ അടുത്ത് കാണിക്കാം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഇതൊരു 3 ആഴ്ച അടുപ്പിച്ച് തേച്ച് കഴിഞ്ഞ്, എല്ലാ ദിവസവും അല്ല, ആഴ്ചയിലൊന്ന് അടുപ്പിച്ച് തേച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ താരനൊക്കെ പമ്പ കടന്നു കേട്ടോ. ഞാൻ നരയ്ക്കുന്ന ആരുമൊന്നും നോക്കിയില്ല, പക്ഷെ അവന്റെ തലയിൽ നരയൊന്നുമില്ല. അവരൊക്കെ കൊച്ചു പിള്ളേരല്ലേ, എന്ന് വെച്ചാൽ കൊച്ചു പിള്ളേരുടെ തലയിലും ഇപ്പൊ ഇഷ്ടമാതിരി നരയുണ്ട് കേട്ടോ. പക്ഷെ അവന്റെ തലയില് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ഒറ്റ താരനുമില്ല. മറ്റേത് മുടിയില്ലേ, ഈ മുറിയിലൊക്കെ ഈ മുടി ചെയ്ത് കഴിയുമ്പോൾ കുഞ്ഞു കുഞ്ഞു, നമ്മുടെ മുടി പിന്നെ നീളമുള്ള മുടിയാ, പിള്ളേരുടെ മുടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരുടെ മുടി എന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞു മുടി, അതെല്ലാം നിറച്ചിങ്ങനെ പൊഴിഞ്ഞു കിടക്കുന്ന നിലത്ത് തൂത്ത് വാരിയപ്പോഴത്തേക്കും. അങ്ങനെയാണ് ഞാനിത് ശ്രദ്ധിക്കാനായിട്ട് ഇടയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, മോനെ തല ചൊറിച്ചിലുണ്ട്, ചോദിച്ചു, ഭയങ്കര ചൊറിച്ചിലാണ്. അപ്പൊ പിടിച്ച് നോക്കിയപ്പോൾ എന്താ തല നിറച്ചുണ്ട്. പിന്നെ ഞാനതെല്ലാം പ്രത്യേകം ഇപ്പൊ താരൻ എന്ന് പറയുന്നൊരു സംഭവം അവന്റെ തലയിൽ ഇല്ല കേട്ടോ.
അപ്പം മുടി, അപ്പം ഞാനിപ്പോ പറഞ്ഞു വന്നത് വൈറ്റമിൻ ഡി അല്ലെ. അപ്പൊ മുടി നമ്മൾ നനഞ്ഞ മുടി കെട്ടിവെക്കാൻ പാടില്ല. ഉണങ്ങിയ മുടി ഉണങ്ങി കഴിയുമ്പോൾ നന്നായിട്ട് ചീപ്പ് കൊണ്ട് മുന്നോട്ടും പുറകോട്ടും ഇട്ട് പല അകലമുള്ള ചീപ്പ് വെച്ച് നന്നായിട്ട് മുന്നോട്ടും പുറകോട്ടും ഇട്ടിട്ട് ചീകിയിട്ട് രാത്രി കിടക്കുന്നതിന് മുന്നേ ഇവിടെ കൊണ്ട് കെട്ടി വെക്കുക, അല്ലെങ്കിൽ പിന്നിടുക. പായിൽ കിടന്ന ബെഡിൽ കിടന്ന മുടി ഇഴയാനായിട്ട് ഒരിക്കലും സമ്മതിക്കാനായിട്ട് പാടില്ല. ഇനി ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പൊ എനിക്ക് ഡോക്ടർ തന്നിരിക്കുന്ന ഒരെണ്ണം ഒരു സ്പ്രേ ആണ്. അപ്പം ഇത് കണ്ടോ, ഇത് ഒന്നിങ്ങനെ സ്പ്രേ ചെയ്താൽ മാത്രം മതി. അപ്പൊ ഇതിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഞാൻ നിങ്ങളെ ഇന്നാള് കാണിച്ചിരിക്കുന്ന സാധനമാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോൾ ഗ്രൂം, അതിന്റെ പേര് തന്നെ അങ്ങനെ അല്ലേ, ഫോൾ ഗ്രൂം പ്രോ അഡ്വാൻസ്ഡ്. കണ്ടോ, ഫോൾ ഗ്രൂം പ്രോ അഡ്വാൻസ്ഡ്. അപ്പൊ ഇതിനകത്ത് ചേർന്നിരിക്കുന്നത് മുരിങ്ങയിലയും, ഇത് കണ്ടൻസ് ചെയ്തിട്ടുണ്ട്, മുരിങ്ങയിലയും നമ്മുടെ ഉലുവയും കൂടെ ആണ് ഇതിനകത്ത് ചേർന്നിരിക്കുന്നതാണ് ഇതിനകത്ത് കണ്ടൻസ്. അപ്പൊ നിങ്ങൾക്കിത് ഇവിടെ കാണാൻ പറ്റത്തില്ല, അത്രയും ചെറുതായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ഇതിന്റെ പേര് ഇതാണ്, കണ്ടോ, ഇതിന്റെ പേര് ഞാൻ ഇച്ചിരി അകലത്തിൽ കാണിക്കും. ഇതിന്റെ പേര് ഇതാണ്. അപ്പം ഇതാണ് നമ്മൾ ആദ്യം തലയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് മുടി നന്നായിട്ട് ഉണങ്ങും. മുടി നന്നായിട്ട് ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് സ്പ്രേ ചെയ്ത്, ഇപ്പം എൻ്റെ മുടി ഉണങ്ങിയിട്ടില്ല, അതുകൊണ്ട് എനിക്കിപ്പോൾ ഇത് കാണിക്കാനായിട്ട് പറ്റത്തില്ല. ഉണങ്ങി കഴിഞ്ഞിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം മുടി ഉണങ്ങി കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്യും. സ്പ്രേ ചെയ്തതിന് ശേഷം നമ്മൾ ഈ മുടിയെല്ലാം ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നതെല്ലാം അഴിക്കുക. അഴിച്ചിട്ട് വേണം നമ്മൾ സ്പ്രേ ചെയ്യാൻ. സ്പ്രേ ചെയ്തതിന് ശേഷം നമ്മുടെ മുടി ഇതാ ഇങ്ങനെ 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 നന്നായിട്ട് ഒരൊറ്റ സ്ഥലത്തെ സ്പ്രേ ചെയ്താൽ മതി. എല്ലായിടത്തും കൂടെ സ്പ്രേ ചെയ്ത് വെക്കരുത്, അതിന്റെ ആവശ്യമില്ല. ഇത് അരയെന്നാ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് അരയെന്നൊന്നും എടുക്കാൻ പറ്റത്തില്ല, ഇത് സ്പ്രേ ആണ്. അപ്പൊ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്യുമ്പോൾ അധികം ഒന്നും നമ്മുടെ തലയിലേക്ക് വരില്ല. അപ്പം ഒരു ശകലം എടുത്തിട്ട് നമ്മുടെ തല നന്നായിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം, അല്ലാണ്ട് ഇങ്ങനെ അടിച്ചു വെച്ചേച്ച് വെറുതെ ഇരിക്കാനായിട്ട് പാടില്ല. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ പല സ്ഥലങ്ങളിൽ അടിച്ചു വെക്കരുത്. ഒന്നാമത് ഇതിന് ഭയങ്കര വിലയാണ്. ഇത് 950 രൂപയെങ്ങാണ്ടാണ് ഇതിന്റെ വില. പക്ഷെ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നാൾ നിൽക്കും. എന്ത് വേണ്ടി ഇത് ഞാൻ ഒരാഴ്ച പോലും ഉപയോഗിച്ചില്ല. ഒരു 4 ദിവസം എങ്ങാണ്ട് ഉപയോഗിച്ച് കാണും. അപ്പോഴത്തേക്ക് ഈ മുടി കൊഴിച്ചിൽ എവിടെ പോയി എന്ന് എനിക്കറിയത്തില്ല. മറ്റേത് നമ്മൾ ചീകുമ്പോഴത്തേക്ക് ചീപ്പ് നിറച്ച് നമ്മൾ കൈ കൊണ്ട് കോതുമ്പോൾ കൈ നിറച്ച് അങ്ങനെ ഒരു ഭയങ്കരമായിട്ട് മുടി പൊഴിയുന്ന ഒരു സന്ദർഭമായിരുന്നു എനിക്ക്. പക്ഷെ ഇത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പക്ഷെ ഞാൻ വിചാരിച്ചില്ല ഇത്ര പെട്ടെന്ന് മുടി കൊഴിച്ചിൽ എൻ്റെ നിൽക്കുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. അപ്പം പെട്ടെന്ന് തന്നെ നിന്നു. അപ്പം ഇതിന്റെ കാര്യം കഴിഞ്ഞു. ഇത് നമ്മൾ മാറ്റി വെച്ചു. ഇനി രാത്രിയിൽ നമ്മൾ കിടക്കാൻ പോകുന്നതിന് കുറച്ച് മുന്നേ മുടി നന്നായിട്ട് ചീകുക, ഉടക്കെല്ലാം കളയുക. എന്നിട്ട് നന്നായിട്ട് മുന്നോട്ടും പുറകോട്ടും ഇട്ട് ചീകുക. എന്നിട്ട് ഇതില് ഒരു 2 തുള്ളി എടുക്കുക. ഇത് ലോ ബയോ ടച്ച് ലോഷൻ എന്നാണ് ഇതിന്റെ പേര്. കണ്ട, ലോ ബയോടെക് എന്തുവാ ലോഷൻ എന്നാണ് ഇതിന്റെ പേര്. ഇതിന് 500 രൂപ എങ്ങാണ്ടേ ഉള്ളൂ. മറ്റേനാണ് വില കൂടുതൽ. കണ്ടോ, ഇതിൽ നിന്നൊരു 2 തുള്ളി എടുത്താൽ മതി. ഇത് തുള്ളിയായിട്ട് വീഴുന്നതാ, തുള്ളിയായിട്ട് വീഴുന്നതാണ്. അയ്യോ, ഒരു തുള്ളി പോലും കളയാൻ പറ്റത്തില്ല, വില കൂടുതലല്ലേ. അപ്പം ഇത് 2 തുള്ളി എടുത്തിട്ട് നമ്മുടെ തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തലയിൽ നന്നായിട്ട് ഇവിടെ തേച്ച്, മുടിയിലല്ല, ഈ നമ്മുടെ തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ മുടി കെട്ടി വെക്കുക. അപ്പൊ ഇത് രണ്ടെണ്ണം നമ്മൾ ചെയ്യുന്ന, മനസ്സിലായല്ലോ? ഇത് രണ്ടും, ഇത് മുടി ഉണങ്ങിക്കഴിഞ്ഞ ഉടനെ തേച്ച് കൊടുക്കുക. ഇത് നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുന്നേ മുടിയിലെ ഉടക്ക് കളഞ്ഞ് നന്നായിട്ട് ചീകിയിട്ട് ഇത് നമ്മുടെ തലയിലേക്ക് തേച്ച് കൊടുക്കുക. പക്ഷേ ഇത് രണ്ടും കൊണ്ട് ഇത്ര പെട്ടെന്ന് എൻ്റെ മുടി കൊഴിച്ചിൽ നിൽക്കുമെന്ന് ഞാൻ ഒട്ടും തന്നെ വിചാരിച്ചില്ല. അത്രയ്ക്ക് നല്ല സൂപ്പറാണ്. മുടി കൊഴിച്ചിൽ നിന്നെന്ന് മാത്രമല്ല, മുടി വളരാനും നല്ല അടിപൊളി സാധനമാണ് ഇത് രണ്ടും. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ അപ്പം ഇന്നത്തെ വീഡിയോയിൽ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.